ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലി, കൊതുക്, പല്ലി, പാറ്റ എന്നിവയുടെ ശല്യം തീർത്തും ഇല്ലാതാക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഈ ടിപ്പ് ചെയ്യുന്നതിനായി നമ്മുടെ കിച്ചണിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. പിന്നെ ദാ ഇതുപോലെയുള്ള രണ്ടോ മൂന്നോ ബോട്ടിൽ ക്യാപ്പും കൂടി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ ചെയ്ത് നോക്കി നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ കിടിലൻ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറോ സാദാ കോഫി പൗഡറോ ഏത് വേണേലും എടുക്കാം കേട്ടോ. ഞാനിവിടെ സാദാ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് വേണ്ട ഐറ്റമാണ് സവാള. ഒരു സവാള മുഴുവനോടൊന്നും വേണ്ട കേട്ടോ, ഒരു ചെറിയ പീസ് മാത്രം മതി. പിന്നെ പല്ലിയും പാറ്റയും എലിയും ഒക്കെ പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം ടിപ്പുകൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ ഇതുകൊണ്ടൊക്കെ പൂർണ്ണമായ റിസൾട്ട് കിട്ടുകയുള്ളൂ. തികച്ചും നാച്ചുറലായ ഐറ്റംസ് മാത്രമേ നമ്മളിവിടെ ഇതിനൊക്കെയായിട്ട് എടുക്കാറുള്ളൂ. ഈ നാച്ചുറൽ ഐറ്റംസിനൊക്കെ അതിൻ്റേതായ ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. എലി വിഷം, പല്ലി വിഷം, പാറ്റ വിഷം ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഇതൊക്കെ ഉപയോഗിച്ചാൽ ഇവയെല്ലാം കൂട്ടത്തോടെ ചത്തൊടുങ്ങുകയും ചെയ്യും. പക്ഷേ ഇവയ്ക്കുള്ള നാശം പോലെ തന്നെ ഇത് ഈ മരുന്നുകളെല്ലാം നമ്മുടെ നാശത്തിനും കാരണമാകും. അതുകൊണ്ട് തികച്ചും നാച്ചുറലായ ഐറ്റംസ് വെച്ച് ഇത്തരം ടിപ്പുകൾ ചെയ്യുന്നതാണ് നമുക്കും നമ്മുടെ പ്രകൃതിക്കും ഏറ്റവും നല്ലത്. സവാളയ്ക്ക് പകരമായിട്ട് രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി എടുത്താലും മതി. ഞാനിവിടെ സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്ത പീസ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് മിക്സിയിലിട്ട് അരയ്ക്കാൻ പറ്റില്ലല്ലോ. അതിനാൽ ഞാനിവിടെ ഒരു ഇടികല്ലിലിട്ടാണ് അരച്ചെടുക്കുന്നത്. അരച്ചെടുത്ത സവാള കാപ്പിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കാപ്പിപ്പൊടിയും സവാള അരച്ചതും കൂടി ഒരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കൊതുക്, പല്ലി, പാറ്റ, എലി എന്നിവയെ കണ്ടം വഴി ഓടിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ സവാള. സവാളയും ഉള്ളിയും ഒക്കെ അരിഞ്ഞോ അരച്ചോ ഒക്കെ വയ്ക്കുമ്പോൾ അതിൽ നിന്നും റിലീസാകുന്ന ആസിഡിൻ്റെ എരിച്ചിലും പുകച്ചിലുമാണ് എലി, പല്ലി, പാറ്റ, കൊതുക് എന്നിവയെ അകറ്റി നിർത്താൻ സഹായിക്കുന്നത്. പിന്നെ എലി, കൊതുക് എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള കുറേ അധികം ടിപ്സ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് പോയി കാണണേ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. കാപ്പിപ്പൊടിയും സവാള അരച്ചതും കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരൈറ്റം കൂടി ചേർത്ത് കൊടുക്കാം.
എലി, കൊതുക്, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാൻ പറ്റുന്ന ഒരൈറ്റമാണ് പുകയില. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം പുകയിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ പുകയില ഇല്ലെങ്കിൽ പുകയിലയ്ക്ക് പകരമായിട്ട് ഒന്നോ രണ്ടോ സിഗരറ്റ് എടുത്താലും മതി കേട്ടോ. സിഗരറ്റിൻ്റെ ആ മരുന്ന് കുടഞ്ഞെടുത്താൽ മതി. എത്രത്തോളം ചെറുതായിട്ട് മുറിക്കാൻ പറ്റുന്നോ അത്രത്തോളം പൊടി പൊടിയായിട്ട് തന്നെ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത പുകയില നമ്മുടെ കാപ്പിപ്പൊടി ഉള്ളി മിക്സിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത് കേട്ടോ. വെള്ളത്തിന് പകരമായിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് മിക്സാക്കുമ്പോൾ ഉള്ളിയുടെയും പുകയിലയുടെയും ഒക്കെ സ്മെല്ല് പെട്ടെന്ന് തന്നെ കുറഞ്ഞു പോകും. പക്ഷേ വിനാഗിരിയാണെങ്കിൽ ആ സ്മെല്ല് ഒത്തിരി നേരം നിൽക്കും. ഉള്ളിയിലെ ആസിഡും വിനാഗിരിയിലെ ആസിഡും അതുപോലെ തന്നെ നമ്മുടെ പുകയിലയും കാപ്പിപ്പൊടിയും ഒക്കെ ചേർത്ത് മിക്സാക്കിയപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഇപ്പോൾ തന്നെ നമ്മുടെ മിക്സ് യൂസ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ എടുക്കരുത്. ഇത് നമുക്ക് കുറച്ച് നേരത്തേക്ക് അടച്ച് ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത പുകയില കട്ടിയായിട്ട് തന്നെ കിടക്കുമായിരിക്കും. ഇതിങ്ങനെ കുറച്ച് നേരം അടച്ച് മാറ്റി വെച്ച് കഴിയുമ്പോൾ വിനാഗിരിയിലും ഉള്ളിനീരിലും കിടന്ന് നമ്മുടെ പുകയില നല്ലതുപോലെ കുതിർന്ന് വീർത്തു വരും. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഒന്നുകൂടി കൂടുതലായിരിക്കും. മിക്സ് അടച്ച് മാറ്റി വെച്ചിട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി അതൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, ഉള്ളി നീരിലും വിനാഗിരിയിലും കിടന്ന് നമ്മുടെ പുകയില നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ആദ്യമുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണിത്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണേ. കൊതുക്, എലി, പല്ലി, പാറ്റ എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്ത ബോൾസ് എല്ലാം ദാ ഇതുപോലുള്ള ബോട്ടിൽ ക്യാപ്പുകളിലാക്കി നിറച്ച് വെക്കാം. നമ്മുടെ മിക്സിന് ചെറിയൊരു കറയുണ്ട് കേട്ടോ. അത് നമ്മുടെ ടൈലിലും സ്റ്റൗവിലൊക്കെ ആയിക്കഴിഞ്ഞാൽ കറ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ബോട്ടിൽ ക്യാപ്പിലാക്കി വെക്കുന്നത്. മരുന്ന് നിറച്ച ഓരോ അടപ്പുകളും നമുക്ക് എലി, പല്ലി, പാറ്റ എന്നിവയുടെ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചു കൊടുക്കാം. രാത്രിയിൽ കിച്ചണിലെ ജോലികളെല്ലാം തീർന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എലി, പല്ലി, പാറ്റ ഒന്നും നമ്മുടെ കിച്ചണിലേക്ക് വരില്ല. അഥവാ ഇതെങ്ങാനും വന്ന് തിന്നു കഴിഞ്ഞാൽ അവർക്ക് എട്ടിൻ്റെ പണി തന്നെ കിട്ടിക്കോളും. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് ഇങ്ങനെ മരുന്ന് നിറച്ച ഒന്നോ രണ്ടോ അടപ്പുകൾ നമ്മുടെ ജനൽപ്പടിയിൽ കൊണ്ടുവച്ചാൽ പുറത്തുനിന്നും ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് കയറില്ല. യൂട്യൂബിൽ ഇതുവരെ ആരും കാണിക്കാത്ത കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. മാത്രമല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് നൽകുന്ന ഈ ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.